എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമുക്കും ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലത്തെ പാചക വിശേഷങ്ങളും ഉച്ചയ്ക്ക് ഒരു തേങ്ങാച്ചോറിൻ്റെ റെസിപ്പിയൊക്കെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്താൽ മാത്രമാണല്ലോ നമുക്ക് നാളെ വീഡിയോസൊക്കെ ഇടാൻ പറ്റുള്ളൂ. വ്യൂ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഓരോ ദിവസവും ഭയങ്കര മടിയാണ് വീഡിയോ ഇടാൻ. എന്നാലും നമുക്ക് വീഡിയോ ഇടാണ്ടിരിക്കാൻ പറ്റില്ല. നമ്മൾ ഈ ഒരു ചാനലിൽ നമ്മൾ എന്തെങ്കിലും ഒരു പ്രതീക്ഷ വെച്ചിട്ടാണ് ഓരോ ദിവസം വീഡിയോ ഇടുന്നത് കേട്ടോ. വെറുതെ ഒരു നേരം പോക്കിനല്ല കേട്ടോ ഒരു ചാനലിൽ തുടങ്ങിയിട്ട് ഓരോ ദിവസം കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് വീഡിയോ ഇടുന്നത്. നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മാത്രമാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാർ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണല്ലോ നമുക്ക് വീഡിയോ ഒക്കെ മുന്നോട്ട് പോവുള്ളൂ. അതുപോലെ തന്നെ നാളെയും വീഡിയോസൊക്കെ ഇടാനായിട്ട് പറ്റുള്ളൂ. രാവിലെ ഞാൻ ചായയൊക്കെ ഒന്ന് തിളപ്പിച്ചെടുക്കാനായിട്ട് പാല് കാച്ചുന്നുണ്ട് കേട്ടോ. പാലുണ്ടെങ്കിൽ പാല് ചായ ഉണ്ടാക്കും, ഇല്ലെങ്കിൽ കട്ടൻ ചായയാണ് ഉണ്ടാക്കാറുള്ളത്. ഇന്ന് പുട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പുട്ടിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ലൊരു കടലക്കറിയും കൂടി ഇതിൻ്റെ കൂടെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരുപാട് ലെങ്ത്തിൽ വീഡിയോ എടുക്കാനായിട്ട് മടിയാണ് എനിക്ക്. നിങ്ങൾക്കും കാണുമ്പോൾ മുഷിപ്പാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഏറ്റവും കുറഞ്ഞ രീതിയിൽ ഞാൻ അത്യാവശ്യത്തിന് മാത്രം എടുത്തിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ കാണുമ്പോൾ മുഴുവനായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളുടെ കമൻറ്റ് എന്താണെങ്കിലും ഒന്ന് പറയണേ. ചായ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചായയും പുട്ടും പിന്നെ കടലക്കറിയും ചെറുപഴവും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി ചായ കുടിക്കാനായിട്ട് ഇരിക്കുകയാണ്. എല്ലാവരും എണീറ്റ് വരുന്നേ ഉള്ളൂ. കുറച്ച് പേര് എണീറ്റ് ചായയൊക്കെ കൊടുത്തപ്പോൾ ഞാൻ അടുക്കളയിൽ തന്നെ ഇരുന്ന് ചായ കുടിക്കുകയാണ് കേട്ടോ. എനിക്കിവിടെ ഇരുന്ന് കുടിച്ചാലാണ് ചായ കുടിക്കാനാണേലും ചോറുന്നാനാണേലും എനിക്ക് അടുക്കളയിൽ തന്നെ ഇരുന്ന് കുടിക്കാമെന്നാണ് കേട്ടോ ഇഷ്ടം. പിന്നെ നമ്മൾ തേങ്ങാച്ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ബീഫ് കറി റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്നും നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. പറഞ്ഞില്ലേ ഒരുപാട് ലെങ്താവെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ തേങ്ങാച്ചോറിന് വേണ്ടിയിട്ട് 1 കിലോ അരി എടുത്തിട്ടുണ്ട്. ഉലുവയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു 1.5 ടീസ്പൂണ്. പിന്നെ കഴുകി എടുത്തിട്ട് അരിയും ഉലുവയും ഒന്നിച്ച് കഴുകിയെടുക്കുക. പിന്നെ നമ്മൾ 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പട്ട, ഏലക്കായ, ഗ്രാമ്പു ഇതെല്ലാം കുറേശ്ശെ ഇട്ട് കൊടുക്കുക. ഒരുപാട് ഇട്ട് കൊടുക്കണ്ട കേട്ടോ, ഇതൊക്കെ ഒരുപാടായാലും കൊള്ളില്ല കേട്ടോ ചോറ്. പിന്നെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/4 കപ്പ് തേങ്ങയും കൂടി ചിരവ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്ത് ഞാൻ കൈ ഇങ്ങനെ കുത്തിയിട്ട് കൈയിൻ്റെ പാകത്തിന് നമ്മുടെ വിരൽ മുങ്ങുന്ന ആ ഒരു പാകം വരെയാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ റേഷൻ അരിയാണേലും നമ്മൾ വേവുള്ള അരിയാണേലും ഈ ഒരു പാകത്തിനാണ് തേങ്ങാച്ചോറിന് ഞാൻ എപ്പോഴും വെള്ളം ചേർക്കാറുള്ളത്. അതെനിക്ക് കറക്റ്റായിട്ട് കിട്ടാറുണ്ട് കേട്ടോ. ആ ഒരു വെള്ളത്തിൽ പാകത്തിന് വെന്തിട്ട് വരാറുണ്ട്. വെള്ളം കൂടാറുമില്ല, വെള്ളം കുറഞ്ഞിട്ടും വരാറില്ല. ഇനിയിപ്പോൾ നമ്മൾ ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 3 വിസിൽ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. പിന്നെ പ്രഷറൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ നമുക്ക് പാകത്ത് വേവായിട്ട് കിട്ടുന്നതാണ് കേട്ടോ ഈ ഒരു ചോറ്. ചോറ് ഗ്യാസിൽ കിടന്നിട്ട് വേവട്ടെ. അപ്പോഴേക്കും ഞാൻ അടുപ്പൊക്കെ ഒന്ന് കത്തിച്ചിട്ടുണ്ട് കേട്ടോ, ചിരട്ടയൊക്കെ വെച്ചിട്ട്.
പൊടിയൊക്കെ അടിച്ച് വാരി, അടിച്ചിട്ടില്ല, ഒന്ന് തുണി കഷ്ണം കൊണ്ടൊന്ന് തുടച്ചെടുത്തതാണ്. ഞാനിപ്പോൾ ചൂല് കൊണ്ട് നമ്മുടെ അടുപ്പ് വീതനയൊന്നും അടിച്ച് വാരാറില്ല, അങ്ങനെ പാടില്ല എന്ന് നാളെ ഒരു കമൻറ്റ് കണ്ടതിന് ശേഷം ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. എന്നിട്ട് ഇപ്പുറത്തെ അടുപ്പിൽ കുടിക്കാനുള്ള വെള്ളം മംഗലത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പുറത്തെ അടുപ്പിൽ ഒരു ചട്ടി വാങ്ങിയിട്ടുണ്ടായിരുന്നു, കുറേ ദിവസം ഇത് വാങ്ങി വെച്ചിട്ട്. അപ്പോൾ അതൊന്ന് കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചിട്ടൊന്ന് മയക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളത്തിൻ്റെ ഭാഗം ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ അതങ്ങനെ തിളച്ച് പൊന്തി തിളച്ചങ്ങനെ കിടന്നോളും. പിന്നെ പിറ്റേ ദിവസം ഒന്ന് എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകിയാൽ മതി ഉള്ളൊക്കെ. പിന്നെ എണ്ണ വേണമെന്നുണ്ടെങ്കിൽ തേച്ച് കൊടുക്കുക, അല്ലെങ്കിൽ വെയിലത്ത് വെച്ച് ഉണക്കിയാൽ മതി കേട്ടോ. അങ്ങനെ വേണമെന്നൊന്നുമില്ല. അപ്പോൾ ഞാൻ ഈ ഒരു രീതിക്കാണ് സാധാരണ ചട്ടി മയക്കി എടുക്കാറുള്ളത്. അടുപ്പ് കത്തിച്ചിട്ട് നമ്മൾ ചോറും കറിയും വെക്കാറുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ തേങ്ങാച്ചോറായതുകൊണ്ട് കുക്കറിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ ഗ്യാസ് അടുപ്പുമ്മ തന്നെ വെച്ചത്. അല്ലെങ്കിൽ ഞാൻ തേങ്ങാച്ചോറൊക്കെ സാധാരണ ചട്ടിയിൽ ചെമ്പട്ടിയിലൊക്കെ വെക്കുകയാണെങ്കിൽ അടുപ്പത്ത് തന്നെയാണ് കേട്ടോ വെക്കാറുള്ളത്. എനിക്ക് വിറക് കത്തിച്ചിട്ട് അടുപ്പ് കത്തിച്ച് ഉണ്ടാക്കുന്നത് എനിക്കിപ്പോൾ ഇഷ്ടമാണ് കേട്ടോ വീഡിയോ എടുക്കാനായിട്ട്. ഇനിയിപ്പോൾ എത്ര കരി പിടിച്ചാലും കുഴപ്പമൊന്നുമില്ല. മൺകലത്തിലാകുമ്പോൾ നമ്മൾ അതിൻ്റെ അടിയൊന്നും വല്ലാണ്ടാണ്ട് കഴുകണ്ട. ചോറ് വെക്കുന്ന ഉൾഭാഗവും പിന്നെ പുറം ഭാഗവും ജസ്റ്റ് ഒന്ന് തേച്ച് കഴുകിയാൽ മതി. ഇനിയിപ്പോൾ അലൂമിനിയം കലമാണേലും തേച്ച് കഴുകാനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ വിറകടുപ്പിൽ വിറകുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും എളുപ്പം അടുപ്പത്ത് വെച്ചുണ്ടാക്കുന്നത് തന്നെയാണ് അല്ലേ. ഈ ഒരു അടുപ്പ് ഞാൻ നന്നായിട്ട് പിന്നെ സിമെൻറ്റൊക്കെ തേച്ചെടുത്താട്ടോ. ഇത് ആദ്യമൊന്നും ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു, നന്നായിട്ട് പൊളിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നൊക്കെ എനിക്കിതിങ്ങനെ കത്തിക്കാനൊക്കെ ഒരു മടിയായിരുന്നു കേട്ടോ. വീഡിയോയിൽ കാണിക്കുന്നതിന് മുന്നേ തന്നെ അടുപ്പ് ഇങ്ങനെ കാണുമ്പോൾ തന്നെ എങ്ങനെ ഇതിൽ കത്തിക്കുക, വലിയ അടുപ്പായിരുന്നു. പിന്നെ ഞാനതിൻ്റെ വായുഭാഗമൊക്കെ ഒന്ന് മണ്ണും സിമെൻറ്റൊക്കെ തേച്ചിട്ട് ചെറുതാക്കി കൊണ്ടുവന്ന കേട്ടോ. വലിയ വിറകൊക്കെ മുട്ടി വിറകൊക്കെ വെക്കാൻ പറ്റുന്ന അത്രയും വലിപ്പത്തിലുള്ള അടുപ്പായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാനതങ്ങനെ നല്ല വൃത്തിയാക്കി എടുത്തതാണ് സിമെൻറ്റൊക്കെ തേച്ചതിന് ശേഷം. ഒരു ഭാഗത്ത് സിമെൻ്റ് ഉണ്ട്, അപ്പുറത്തെ സൈഡിലൊന്നും സിമെൻറ്റില്ല, മണ്ണ് പോലെയായിരുന്നു. അപ്പോൾ ആ ഭാഗത്ത് ഞാൻ മണ്ണൊക്കെ തേച്ച് ഫിനിഷാക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ ചട്ടി മയക്കാൻ വെച്ചത് കഞ്ഞിവെള്ളമൊക്കെ ഇതാ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അതങ്ങനെ അവിടെ കിടന്നോളും. പിന്നെ നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല അടിപൊളിയായിട്ട് ചോറ് ഇവിടെ വെന്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം.